ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my yutubechanel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സിൽ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് കണ്ടപ്പോൾ എനിക്ക് ഒരു കൗതുകം തോന്നി കേട്ടോ. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാം. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഞാൻ പക്ഷേ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ലോക്ക് ചാവി ഇട്ടിട്ട് ഓപ്പൺ ചെയ്യുന്ന ഒരു ഡ്രൈ ഫ്രൂട്ട്സാണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ ചക്കക്കുരു പോലെയൊക്കെ ഉണ്ട്, പക്ഷേ ചക്കക്കുരു അല്ല, അതൊന്നും ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇത് അത്തിപ്പഴമാണ്, ഇത് പിന്നെ ലിച്ചിപ്പഴമാണ്. അതിൻ്റെയൊക്കെ റൗണ്ട് ഷേപ്പ് കണ്ടപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. പിന്നെ ഒരു സന്തോഷം, എനിക്ക് 1000 സബ്സ്ക്രൈബറായി. പക്ഷേ വാച്ച് അവറായിട്ടില്ല കേട്ടോ. എന്നാലും 1000 ആയി. ഷോർട്ട് അധികം ഇട്ടാൽ പിന്നെ സബ്സ്ക്രൈബ് കൂടുമല്ലോ, അതുപോലെ ആയിരിക്കുകയാണ്. എന്നാലും ഒരു സന്തോഷം 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ചാവിട്ടിട്ട് ഇങ്ങനെ ലോക്ക് ഇങ്ങനെ തിരിച്ചാൽ, അല്ലാതെ അത് ഓപ്പൺ ചെയ്യാൻ ഭയങ്കര കഷ്ടമാണ്, ഭയങ്കര ഹാർഡാണത്. അതൊരു ചെറിയൊരു വീഡിയോ കൊണ്ട് വന്നാട്ടെ. ഈ ഡ്രൈ ഫ്രൂട്ട്സ് കണ്ടപ്പോൾ ഒന്ന് ഞാനിതൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റും ലൈക്കുമാണ് ഒരുപാടില്ലാത്തത്. പിന്നെ വാച്ച് അവർ ഉണ്ടെങ്കിലേ നമുക്ക് 1000 സബ്സ്ക്രൈബായിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് 1000 സബ്സ്ക്രൈബർ വലിയൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. നമുക്ക് മെച്ചം എന്തെങ്കിലും കിട്ടണമെങ്കിൽ വാച്ച് അവറും കൂടെ അതിനൊപ്പം ഉണ്ടാകണം. സബ്സ്ക്രൈബ് ചെയ്യുന്നവരൊന്നും വീഡിയോ കാണുന്നൊന്നുമില്ല, പക്ഷെ സബ്സ്ക്രൈബ് വരുന്നുണ്ട്. എന്നാലും ഇനി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യുക. അത്രയൊക്കെയുള്ളൂ. അസ്സലാമു അലൈക്കും.